ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
അഭിനയകലയിൽ നിന്റെ ഏട്ടന്റെ ഗുരുവായിരുന്നു, ഇപ്പോൾ ഭക്ഷണകലയിൽ നിന്റെയും. അങ്ങനെ എല്ലാവരുടെയും ഗുരുസ്ഥാനം ഏറ്റെടുക്കാൻ ഈ ചന്ദ്രന്റെ ജീവിതം പിന്നെയും ബാക്കി.
ഒന്ന് അടങ്ങന്റെ ഷാനവാസ.
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
അല്ല കൊടുക്ക് പോവില്ല.
ഞങ്ങളാണെങ്കിലും വയറ് തന്റെ ആ മനുഷ്യ, അത് ഓർമ്മ വേണം.
എനിക്കിനിയും വേണം. എനിക്കിനിയും വേണം.
பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. പത്തായം കൊണ്ട് നിറയട്ടെ.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നു.
എന്ത് വൃത്തികേട്! ഇത്രയും പ്രായ പക്വതയായ ആൾക്കാർ.
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, 2 പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
എല്ലാവരും കാണിക്കും. ആഹാരം കണ്ടിട്ടില്ലേ? ഭക്ഷണം കണ്ടിട്ടില്ലേ? ഇവിടുന്ന് വായിൽ വെച്ചത് ഇവിടുന്ന് ഇറങ്ങുമ്പോ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവോ?
ആ തീറ്റ പണ്ടാരത്തിന് ഇനിയും വേണോന്ന്.
ചുട്ടു വെച്ചിരിക്കേ, കൊണ്ട് പോട്.
ആരുടെ അടുത്ത് പോയി ഞാൻ എടുത്തു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം. അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
അവനത് എടുത്ത് ഇങ്ങോട്ട് ഓടി വന്നതിന് ശേഷം ഞാൻ എടുത്തു.
ഞാൻ കാണുമ്പോ ഷാനവാസൻ ആദ്യം എടുത്തത്.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
ഭക്ഷണത്തിന് റെസ്പെക്ട് കൊടുക്കണം. കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാവർക്കും വേണം, എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും അവരെ പോലെ എല്ലാവർക്കും വയർ നിറയണമെന്നൊരു ആഗ്രഹം വേണം.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
എന്ന് വിളമ്പാൻ കയറി ഇത് തന്നെയാണ്. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നതല്ലേ?
കണ്ടു.
അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത്. പറയാനേ പറ്റുള്ളൂ.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു?
എങ്കിൽ പിന്നെ നമുക്കിവിടെ വെച്ച് അന്തസ്സായിട്ട് കൈകൊടുത്ത് പിരിയാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?